നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോച്ചിനെ ഇടയ്ക്കിടെ മാറ്റേണ്ടി വരിക എന്നുള്ളത് ഒരു ടീമിൻ്റെ പ്രോഗ്രസ്സിനെ നെഗറ്റീവായി ബാധിക്കുന്ന കാര്യമാണ്. പുതിയ കോച്ച് വരിക, അയാളുടെ ഫിലോസഫിയോട് ടീം ഇണങ്ങി വരുമ്പോഴേക്കും കോച്ചിനെ സാക്ക് ചെയ്യുക, വീണ്ടും അടുത്ത കോച്ച് വരിക. ഇങ്ങനെ വന്നാൽ ആ ടീമിൻ്റെ പെർഫോമൻസ് ഡൗൺ ആകുന്നതിന് മറ്റൊരു കാരണവും തേടി പോകേണ്ടതില്ല. ഇപ്പോൾ FIFA റാങ്കിങ്ങിലെ ടോപ് 10 ടീമുകളുടെ കോച്ചുമാരെ നോക്കുക. സിൻസ് 2023, 2023 മുതലുള്ള ലിസ്റ്റ് എടുത്താൽ Argentina യ്ക്ക് ഒന്നാം സ്ഥാനത്ത് Argentina യാണുള്ളൂ. Argentina യ്ക്ക് ഒരേ ഒരു കോച്ചേ ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ളൂ. 2018 മുതൽ ഒരു കോച്ചേ ഉള്ളൂ, നമുക്കറിയാമത്. അത് മറ്റാരുമല്ല, സാക്ഷാൽ ലയണൽ Scaloni യാണ്. Argentina എത്രത്തോളം മികച്ച പ്രകടനം ഇപ്പോൾ നടത്തുന്നു എന്ന് കൂടി നോക്കുക. ആ കോച്ചിൻ്റെ കീഴിൽ അദ്ദേഹത്തിൻ്റെ ഫിലോസഫിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന ഒരു മെഷീൻ പോലെയാണ്, എണ്ണയിട്ട യന്ത്രം പോലെയാണ് Argentina ടീം കളിക്കുന്നത്. രണ്ടാമത് France. ഇപ്പം FIFA റാങ്കിൽ രണ്ടാമതുള്ളത് France ആണ്. അവർക്കോ ഈ കാലയളവിൽ ഒറ്റ കോച്ചുള്ളൂ, നീണ്ട കാലമായിട്ടൊരു കോച്ചേ ഉള്ളൂ. യെസ്, മറ്റാരുമല്ല, ദിദിയ ദെഷാംസ്. അവരുടെ ടീമിൻ്റെ ഒരു മികവ് നമുക്കതിൽ കാണാൻ പറ്റും. മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ FIFA റാങ്കിങ്ങിലുള്ളത് സ്പെയിനാണ്. സ്പെയിനിന് 2023 മുതലുള്ള കണക്കെടുത്താൽ ഒറ്റ കോച്ചേ ഉള്ളൂ, ലൂയിസ് ഡി ലാഫ്യൂണ്ടെ. നാലാമത് ഇംഗ്ലണ്ട്. Brazil ഇനെ പോലെ ഇടയ്ക്കിടെ കോച്ചിനെ മാറ്റി ഈ കാലയളവിൽ കളിച്ച ഒരേ ഒരു ടീം ഇംഗ്ലണ്ടാണ്. ഗാരറ്റ് സൗത്ത് ഗേറ്റ് സിൻസ് 2023 എടുത്ത അവരുടെ കോച്ചായിട്ട് ഗാരറ്റ് സൗത്ത് ഗേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ലീ കാഴ്സ്ലി കെയർ ടേക്കർ മാനേജറായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തോമസ് ടുഷേലായിരിക്കുന്നു. പക്ഷേ ടുഷേലിൽ അവർ ഉറപ്പിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മികച്ച കോച്ചിനെ ഒടുവിൽ അവർ കണ്ടെത്തി. ഇനി അതങ്ങോട്ട് അതുപോലെ മുന്നോട്ട് പോകുന്നു കരുതാം. കാരണം അഞ്ചാമതുള്ള Brazil ഓ റമോൺ മെനസസിനെ ഇൻട്രീം കോച്ചാക്കി വെച്ചു. ഫെർണാണ്ടോ ഡെനിസ് പിന്നെ കോച്ചായിട്ട് വന്നു. Dorival Jr കോച്ചായി വന്നു. ഇപ്പോൾ അയാളെയും പറഞ്ഞു വിട്ടിരിക്കുകയാണ്. നാലാമത്തെ കോച്ച് ഇതാ ലോഡിംഗ് ആണ്. വല്ലാത്ത സ്ഥിതിവിശേഷം. ആറാം സ്ഥാനത്തുള്ള Portugal, അവർക്ക് ഒറ്റ കോച്ച് ഈ കാലയളവിലുള്ളൂ, റോബർട്ടോ മാർട്ടിനസ്. യുവേഫ നേഷൻസ് ലീഗിൻ്റെ സെമി ഫൈനലിലേക്ക് അവർ കടന്നുപോയിരിക്കുന്നു. ഏഴാമത് Netherlands ആണ്. അവർക്കും ഒറ്റ കോച്ചേ ഉള്ളൂ, റൊണാൾഡ് കൂമാൻ ഇക്കാലയളവിൽ. എട്ടാമത് ബെൽജിയം, അവർക്ക് ഡൊമിനിക്കോ ടെഡസ്കോ കോച്ചായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ റൂഡി ഗാർഷിയാണ്. ഒമ്പതാം സ്ഥാനത്ത് ഇപ്പോൾ ഇറ്റലിയാണ് നിലവിൽ ഒമ്പതാം സ്ഥാനത്തുള്ളത്. റോബർട്ടോ മാൻസീനി ഉണ്ടായിരുന്നു, അദ്ദേഹം പോയി. ഇപ്പോൾ ലൂസിയാനോ സ്പല്ലേറ്റിയാണ്. 10-ാം സ്ഥാനത്ത് ജർമ്മനി, ഹൂലിയൻ നെഗൽസ്മൻ ആണ് അവരുടെ കോച്ചായിട്ട് തുടരുന്നത്. സോ ഇത് നോക്കിയ കാര്യം വളരെ വ്യക്തമാണ്. കോച്ചിനെ മാറ്റി മാറ്റി കളിക്കുന്നത് Brazil ആണ്. അവരോടൊപ്പം ഇംഗ്ലണ്ട് ഉണ്ടായിരുന്നു. ഇംഗ്ലണ്ട് ഇപ്പോൾ ഒരാൾ ഉറപ്പിച്ചു കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.